ഹലോ, കഴിഞ്ഞ ദിവസം ഫ്രൂട്ട് സ്റ്റാളിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഈ ഫ്രൂട്ട്. ഫ്രൂട്ടിൻ്റെ പേരറിയാത്തതുകൊണ്ട് ഞാൻ നേരെ പോയി നോക്കിയത് ഈ ഷോപ്പിലത്തെ ബില്ലാണ്. ബില്ലിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ പേര് ഗോൾഡൻ ലിച്ചി എന്നാണെന്ന്. ഗോൾഡിനെ പോലെ തന്നെ നല്ല വിലയാണ് ഈ ഫ്രൂട്ടിന് കേട്ടോ. കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് ഈ ഫ്രൂട്ടിൻ്റെ വില. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുമ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നല്ലാതെ വാങ്ങാറില്ല കേട്ടോ. ഇത്തവണ എന്തായാലും കുറച്ചെങ്കിലും വാങ്ങാൻ തന്നെ വിചാരിച്ചിട്ടാണ് പോയത്. ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം ഒരു ഇരുന്നൂറ് ഗ്രാം ഞങ്ങൾ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. ഞാൻ ഈ ഫ്രൂട്ട് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യുന്നത് ബി എഡ് പഠിക്കുമ്പോഴാണ് കേട്ടോ. അന്ന് ക്ലാസ്സിലേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നപ്പോൾ ടേസ്റ്റ് ചെയ്തതാണ്. എല്ലാവർക്കും ഈ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ടേസ്റ്റ് ഓക്കെ ആയിരുന്നു. നല്ല മധുരമുള്ള പനന്നൊങ്കൊക്കെ കഴിക്കുന്ന പോലെ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ ഷെല്ല് പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ അകത്ത് കാണാൻ പറ്റുന്നത് നല്ല ജ്യൂസി ആൻഡ് ഫ്ലഷി ആയിട്ടുള്ള ഒരു എഡിബിൾ പാർട്ടാണ് കേട്ടോ. കണ്ടാൽ റംബുട്ടാൻ്റെ അനിയനെ പോലെയൊക്കെ തോന്നുമെങ്കിലും റംബുട്ടാൻ്റെ ടേസ്റ്റ് അല്ല ഇതിന്. റംബുട്ടാനും ലിച്ചിയൊക്കെ ഒരേ ഫാമിലിയിൽ പെട്ട ആൾക്കാരാണ് കേട്ടോ. സാപ്പിൻഡേസിയ ഫാമിലിയാണ് ഇവരുടെ ഫാമിലി. അതുകൊണ്ടാണ് എല്ലാത്തിനും ഒരേ ലുക്ക്. ഇവർ നല്ല റിച്ച് ഫാമിലിയാ തോന്നുന്നു. എല്ലാ ഫ്രൂട്ട്സിനും നല്ല വിലയാണ്. ബൈ the way, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ അവസാനത്തെ വീഡിയോ ചിലപ്പോൾ ഇതായിരിക്കും കേട്ടോ. പുതിയ വർഷമൊക്കെ വരില്ലേ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മടിക്കല്ലേ കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ടാറ്റാ.